ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? നമ്മെ വേദനിപ്പിക്കാത്ത ദൈവം വേദന അനുവദിക്കും. സകലരും നമ്മെ കൈവിടുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം മുറുകെ പിടിക്കുന്നതിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയണം. നമുക്ക് നോക്കിയാലോ? ഇസ്രായേൽ ജനം 40 വർഷങ്ങളോളം മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്നു. അവരിൽ പലരുടെയും ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം മരുഭൂമിയിലായിരുന്നു. പകലിൻ്റെ ചൂടിൽ മേഘസ്തംഭമായും രാത്രിയിലെ അന്ധകാരത്തിൽ അഗ്നിതൂണായും ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും ഇസ്രായേൽ ജനതയിൽ നിന്ന് അവിടുന്ന് ആഗ്രഹിച്ചത് ഇത്തരമൊരു മരുഭൂമി അനുഭവമായിരുന്നില്ല. ജെറമിയ പ്രവാചകനിലൂടെ അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കാനും സകല ജനതകളുടേതിലും വെച്ച് ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്ക് നൽകാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു. എൻ്റെ പിതാവേ എന്നു നീ എന്നെ വിളിക്കുമെന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു. ജീവിതത്തിലെ അരക്ഷിതാവസ്ഥകളെയെല്ലാം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നതിനുള്ള പരിശീലനമായി കാണുന്നതോടുകൂടിയാണ് ഒരു ദൈവമകൻ്റെ, ദൈവമകളുടെ ജീവിതം ആനന്ദകരമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ സകല സമ്പത്തിൻ്റെയും ഉടയവനായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നതിനുള്ള പരിശീലനമായി അതിനെ കാണണം. രോഗങ്ങളുണ്ടാകുമ്പോൾ ഏത് രോഗത്തിലും നമ്മെ കരുതുവാൻ കഴിയുന്ന, സുഖപ്പെടുത്തുവാൻ സാധിക്കുന്ന ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് നാം പരിശീലിക്കണം. സകലരും നമ്മെ കൈവിടുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം മുറുകെ പിടിക്കുന്നതിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയണം. ഒരു വാതിൽ നമ്മുടെ മുൻപിൽ അടയുമ്പോൾ 100 വാതിലുകൾ നമുക്ക് വേണ്ടി നമ്മുടെ നാഥൻ തുറന്നു തരും. എത്രത്തോളം നമ്മെ അവിടുന്ന് താഴ്ത്തുന്നുവോ അത്രത്തോളം ആഴത്തിൽ നമ്മുടെ വളർച്ചയ്ക്കുള്ള അടിസ്ഥാനം അവിടുന്ന് മെനയുകയാണ്. ആ താഴ്ചയ്ക്ക് ആനുപാതികമായി മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയരാനാവൂ. ചരിത്രത്തിലാദ്യമായി ദൈവത്തെ ആബ എന്ന് വിളിക്കാൻ പഠിപ്പിച്ച യേശുവാണ്. അന്നത്തെ യഹൂദ കുഞ്ഞുങ്ങൾ സ്വന്തം പിതാവിനെ വിളിച്ചിരുന്ന വാക്കാണ് അവിടുന്ന് ദൈവത്തെ വിളിക്കുവാൻ ഉപയോഗിച്ചത്. നാം ഇന്ന് ഡാഡി, അപ്പച്ച, പപ്പ, ചച്ച എന്നൊക്കെ വിളിക്കുന്നത് പോലെ അപ്പോഴായിരുന്നു അവിടുന്ന് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ അന്നന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണേ എന്നുള്ള വാക്കുകൾക്കൊക്കെ കൂടുതൽ സ്നേഹവും സ്വാതന്ത്ര്യവും കൈവരുന്നത്. ഉന്നതങ്ങളിൽ അപ്രാപ്യനായി വസിച്ചിരുന്നു എന്ന് വിശ്വസിച്ചു പോരുന്ന ദൈവത്തോട് ഇത്തരമൊരു സ്വാതന്ത്ര്യം കാണിച്ചതിനായിരുന്നു ഈശോയിൽ ദൈവദൂഷണം എന്ന ഒരു കുറ്റം അവർ ചുമത്തിയത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിച്ചപ്പോൾ മാത്രമല്ല യേശു പിതാവേ എന്ന് വിളിച്ചത്, മറിച്ച് സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിലും പിതാവുമായുള്ള ബന്ധത്തിന് ആഴം കുറയാതെ അവിടുന്ന് ശ്രദ്ധിച്ചു. പ്രശ്നങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ മനുഷ്യരുമായുള്ള ബന്ധങ്ങളിൽ ആഴം കൂട്ടുന്ന നാം ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ആഴം കുറയ്ക്കുന്നത് പിതാവിൻ്റെ സ്ഥാനം അവിടത്തേക്ക് നൽകുവാൻ തയ്യാറാകാത്തത് കൊണ്ടാണ്. ഗത്സെമനിയിൽ അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ. അവസാനം പിതാവിൻ്റെ ഇഷ്ടത്തിന് തന്നെ സ്വയം സമർപ്പിക്കുന്നു. മൂന്നാണികളിൽ തൂങ്ങി നിന്നുകൊണ്ട് അവിടുന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും നിമിഷങ്ങളിൽ അവിടുന്ന് നിലവിളിക്കുന്നു, പിതാവേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? അവസാനം പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നരുളി ചെയ്തുകൊണ്ട് അവിടുന്ന് മരിച്ചു. ജീവിതത്തിൽ പഠിപ്പിച്ചതൊക്കെയും പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് അവിടുന്ന് കടന്നുപോയത്. ദൈവം നമ്മുടെ പിതാവാകുന്നതിന് ഒരേയൊരു മാനദണ്ഡമേയുള്ളൂ. അത് മറ്റൊന്നുമല്ല, നാം അവിടുത്തെ മക്കളായിരിക്കണം. മക്കളുടെ സ്വാതന്ത്ര്യം ഉപേക്ഷിച്ചുകൊണ്ട് നാം അവിടുത്തെ തള്ളിക്കളയരുത്. ജീവിതത്തിലെ നമ്മുടെ ഏക ലക്ഷ്യം എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനെ പോലെ അല്ലെങ്കിൽ മകളെ പോലെ ജീവിക്കണം എന്നുള്ളതാവട്ടെ. എല്ലാവരാലും കൈവിടുമ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ച് അവിടുത്തെ കൽപ്പനകളനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാനായിട്ട് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.